പാപ്പാനുമൊത്ത് പോകുന്നതിനിടെ പുറകെ വന്ന കാർ ആനയുടെ കാലിലിടിച്ചു. ആന നേരെ ഇരുന്നത് വന്നിടിച്ച കാറിൽ. പിന്നെ കാറിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ആകെ തകർന്ന് തരിപ്പണമായി. ഇടിച്ച ആഘാതത്തിൽ ആനപ്പുറത്തുണ്ടായിരുന്ന പാപ്പാനും താഴെ വീണ് പരിക്കുപറ്റി. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപതിന് ചെങ്ങന്നൂരിൽ വെച്ചായിരുന്നു സംഭവം. രാത്രി പത്ത് മണിയോടെ മാവേലിക്കര കോഴഞ്ചേരി റോഡിൽ പുലിയൂർ വില്ലേജ് ഓഫീസിന് സമീപത്താണ് അപകടം നടന്നത്. അപ്പു എന്ന ആന പുറത്ത് ഗോപിനാഥൻ പിള്ള എന്ന പാപ്പാനും താഴെ രണ്ടാം പാപ്പാനുമൊപ്പം വഴിയടിച്ച് പോകുന്നതിനിടെയായിരുന്നു ചെങ്ങന്നൂർ ഭാഗത്തു നിന്ന് വന്ന കാർ നിയന്ത്രണം വിട്ട് ആനയുടെ പുറകിലിടിച്ചത്. തിരുവൻവണ്ടൂർ ഗജമേളയിൽ പങ്കെടുത്ത ശേഷം തിരികെ വരികയായിരുന്നു ആനയും പാപ്പാന്മാരും. ആനയുടെ വാലിനും വലതു കാലിനുമായിരുന്നു പരിക്കേറ്റത്. കാറിലുണ്ടായിരുന്നവർക്ക് പരിക്കുകൾ പറ്റിയില്ല. ആനയ്ക്ക് അപകടം സംഭവിച്ചതിനാൽ പുലിയൂർ ക്ഷേത്രവളപ്പിൽ തളച്ച ആനയെ പിറ്റേ ദിവസം വൈകിട്ടോടെ തിരികെ കൊണ്ടുപോയി. ചെറിയ പരിക്കായതിനാൽ ആന കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൂർണ്ണ ആരോഗ്യവാനാവുകയും ചെയ്തു.